അപ്പോൾ ഗായ്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഇത് എന്തെന്നറിയോ? ഇത് ഈ സാധനം നമ്മളെ നാട്ടിലെല്ലാം കിട്ടുന്ന ബദാമിൻ്റെ ഒരു ഇതാണ്, പച്ച. ഇത് ഇവിടെ അറബികൾ പച്ച കഴിക്കുന്നതാണ്. നമ്മുടെ നാട്ടിലെല്ലാം പിടിക്കുന്നില്ല ബദാമിൻ്റെ ഇത്. ഇവിടെ ഇത് ചിലത് റെഡിലെല്ലാം വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇതുപോലെ ഇതിങ്ങനെ ഇവർ കഴിക്കുന്നതാണ്, പച്ചക്ക് കഴിക്കുന്നത്. ഇതിനെന്തോ ആരോഗ്യ രഹസ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവർ കഴിക്കുന്നതാണ് ഈ സാധനം. ഇത് പിന്നെ ബദാമിൻ്റെ ഇതെന്നാണ് പറയുന്നത്. ബദാമിൻ്റെ മരത്തിലുണ്ടാകുന്ന പിന്നെ അറബിയിൽ പറയൽ ലൂസാണ്. ഷാഫിക്ക, ഇതെന്ത് സംഭവം? എന്ത് ഇത് ലൂസ് എന്നാ?
അത് ലോസ്.
ലൂസ് മീൻസ്
ആ ലോസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ബദാം എന്നൊക്കെ പറയുന്ന സാധനമാണ് ഇവിടെ ലോസ് എന്ന് പറഞ്ഞത്.
അല്ല, നമ്മുടെ നാട്ടിൽ പിടിക്കുന്ന ആ ഇതന്നല്ലേ ബദാം.
ആ ആ അത് ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
ഇത് ടേസ്റ്റ് വ്യത്യാസമുണ്ടല്ലേ?
ആ ആ ഇവിടെ എന്ന് പറഞ്ഞാൽ അതിന് ഭയങ്കര വിലയാണ്.
ആ ഇത് അതെയാ,
ആ കിലോ 30 ഉറുപ്പ്യൊക്കെ ആയിട്ടാണ് വിൽക്കണത്.
കിലോ 30 ഉറുപ്പക്കാ.
ആ ആ 25 ഉറുപ്പ്യ 30 ഉറുപ്പ്യൊക്കെ വിൽക്കണത് ഇവിടെ.
ആ ഇതിങ്ങനെ കഴിക്കലല്ലേ?
ആ അങ്ങനെ കഴിക്കുക, അതിൻ്റെ പുറം കഴിക്കുക, ആ അകം കളയാ.
ഇതെന്ത് ഇതിൻ്റെ പുറം കഴിക്കല, അകം കളഞ്ഞിട്ട് പുറം കഴിക്കൽ.
ആ ആ ബദാം തന്നെ അത് കഴിക്കൂല പറ്റും.
ആ അകം ബദാം തന്നെ, സാധാരണ നോർമൽ ബദാം തന്നെ, അത് കഴിക്കൂല. ആ അപ്പോൾ ഇത് പിന്നെ ശരിക്കും ഒരു ബദാം തന്നെ, പുറം മാത്രം ഇത് ഈ തോല്
ഇത് നമ്മളെ ഇതിനൊക്കെ നല്ല ഇതിന് ആരോഗ്യത്തിന് അതിൻ്റെ ഇത് അല്ല, അത് തിന്നാൽ നല്ല എനർജി കിട്ടും.
ആരോഗ്യത്തിനാണ് നല്ലതല്ലേ? ഇത് എനർജി കിട്ടും,
ആ തണുപ്പാകുമ്പോഴത്തേന് ബോഡി ഫിറ്റാവും.
ബോഡി ഒരു ഫിറ്റാവും, അതിന് വേണ്ടി കഴിക്കുന്നത്.
ആ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് കഴിക്കണത്.
ആ ഇത് നാട്ടിൽ നമ്മൾ സാധാരണ കിട്ടുന്ന അതേ ഇത് തന്നെ കേട്ടോ ബദാം. ഇതിൽ കളറ് യെല്ലോ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ റെഡ് ഉണ്ട്, രണ്ട് തരമുണ്ട് ഇത്.
യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ മാങ്ങ കണ്ട, ഇതിപ്പോൾ ഇവിടെ തന്നെ ഉണ്ടായ മാങ്ങയാണ് ഇത്.
റെഡ് റെഡ് ഇതിൻ്റെ റെഡാണ് കണ്ട.
ഇതാ ഇത് റെഡാണ്. ഇതാ അയ്യവാ
ഈ റെഡൊക്കെ നമുക്ക് എനർജി വരുന്ന സാധനങ്ങളാണ്.
എനർജി സാധനമല്ല. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ വെറുതെ കളയലാണ്. ഇതിപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ നാട്ടിൽ കളയാൻ നിൽക്കണ്ട, ജസ്റ്റ് അങ്ങ് കഴിച്ചോ, ആരോഗ്യത്തിനെല്ലാം നല്ലതെന്നാണ് പറയുന്നത്. എനിക്ക് നേരെ അറിയില്ല. അതുപോലെ തന്നെ ഇതാ റെഡ് യെല്ലോ, ഇത് ഇവിടെ ഇങ്ങനെ പാക്കാക്കിയിട്ടാണ് കൊടുക്കൽ സാധാരണ. ഇതാ ഇതിപ്പോൾ ഈ പാക്കറ്റിന് ചിലത് 25 ദിർഹംസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് പിന്നെ ഇതാ ഇത് 15 ദിർഹംസാണ്. ഇത് കിലോ കണക്കിനിട്ട് ഇങ്ങനെ പാക്കാക്കിയിട്ട് വെക്കുന്നതാണ്. അര കിലോൻ്റെ ഉണ്ട്, 1 കിലോൻ്റെ ഉണ്ട്, എല്ലാ കിലോൻ്റെ ഉണ്ടാവും. ഇതാ ഇത് ഗ്രീനാണ്. ഇത് ഓരോരോ സീസണിൽ ഓരോ ഇത് വരുന്നതാണ്. ഇപ്പോൾ ഈ ഇവിടെ ചൂടായതുകൊണ്ട് ഇതിൻ്റെ സീസണാണ്. തണുപ്പ് കാലത്ത് ഇവർക്ക് നല്ല ശരീരം നല്ല ഒന്ന് പുഷ്ടിക്കാൻ വേണ്ടിയിട്ടായിട്ടുള്ള ഒരു ഐറ്റംസാണ്. ആരെങ്കിലും ഇങ്ങനെ ഇതുപോലെ തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അതുപോലെ തന്നെ ഇതാ മാങ്ങ, നമ്മുടെ നാട്ടിലത്തെ പോലത്തെ നല്ലതാണ്. ഇവിടെ ഇതിന് ഇവിടെ തന്നെ ഉണ്ടാ കണ്ട മാങ്ങ എന്തോ ഒരു കാണാൻ തന്നെ നമുക്ക് തിന്നാൻ ആശയാണ് കാണുമ്പോൾ തന്നെ. ഇതാ ഗൈസ്, ഇതിപ്പോൾ കുറച്ച് ലൂസാക്കിയിട്ട് വെച്ചതാണ്, ഇല്ലെങ്കിൽ പാക്കറ്റാക്കിയിട്ട് വെക്കലാണ്. ഞാൻ കഴിച്ചു നോക്കിന്, നല്ല നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് ഇത്. Okay guys.